പട്ടി കഴിക്കാൻ പോവാണോ?
ആ, അതെ അതെ.
അത് ഉറപ്പായിട്ടും മോനെ കടിച്ചിരിക്കും.
ആ ആ ഇതാ അമ്മയാണോ?
എന്റെ പട്ടി എനിക്കറിയാം. ഞാനാണ് എനിക്ക് ഫുഡ് കൊടുക്കുന്നത്.
ആ, കേറിക്കോ. എടുക്കാം തന്നെ എടുക്കാം.
കീറി അങ്ങ് പോയിട്ട് ബ്ലഡ് അങ്ങനെ ഒഴുകുമായിരുന്നു.
ആ ആ എപ്പോഴാ കടി പ്രതീക്ഷ?
ചേട്ടനാ ഷേക്ക്.
അപ്പൊ നമസ്കാരം. അപ്പൊ നമ്മളിന്ന് ചലഞ്ചിന് വന്നേക്കുന്നത് kottayam ത്താണ്. kottayam സ്ഥലം Kurichi.
Kurichi out post.
ആ, എന്താണ് നമ്മുടെ ഡോഗിന്റെ പ്രത്യേകത? എന്താ?
കടി മെയിൻ ഐറ്റം കടി.
ആ, കടിയാണ്.
ഞങ്ങളെ പഞ്ചിങ് മെഷീൻ ഈ ഒച്ച കേൾക്കും അവൻ കടിച്ചു കഴിഞ്ഞാൽ.
ആ ആ, കടിയാണ്. ആ ആ, ഏതാ dog? ഏതാ?
germanshepherd.
ആ, ഇവിടെ എത്ര പേരോട് അറ്റാച്ച്മെന്റ് ഒക്കെ ഉള്ളത്?
ഇവിടെ ഞാനും അമ്മയും.
ഇത് വൈഫാണ്.
ഇത് വൈഫാണ്, അവളോടൊന്നും അറ്റാച്ച്മെന്റ് ഇല്ല.
ആ ആ, ഇല്ല. ഇത് നമ്മുടെ ചിറ്റയാ.
ഇല്ല, ഇത് എൻ്റെ ചിറ്റയാണ്. അത് പിന്നെ നോക്കിയാൽ വേണ്ട, കുഞ്ഞിനോടും ഇല്ല.
ആ, ഇത് കുഞ്ഞിനോടോ? ആ ആ ആ ആ ആ ആ ആ, അത് ശരി.
ഉറപ്പായിട്ടും കടിക്കും, കുഞ്ഞിനെ ആണെങ്കിലും കടിക്കും. കുഞ്ഞടുത്തൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ പല്ലും കാണിച്ചുകൊണ്ട് ചെല്ലുവാൻ. രണ്ടുപേരെ കടിച്ചിട്ടുണ്ട്, മാമനെയും ഇവിടുത്തെ ഒരു പണിക്കാരനെ.
കടിച്ചിട്ടുണ്ട്. ആ ആ, അപ്പൊ നമുക്കുള്ള ചലഞ്ച് ഇപ്പം എന്താ?
അപ്പം ജസ്റ്റ് അവൻ്റെ ഏരിയ ചെന്ന് അവനൊന്ന് ഇറക്കി, നിങ്ങൾ ഇവിടെ വരെ ഇറക്കിയാൽ മതി, നടത്തിക്കണമെന്ന് ഞാൻ പറയുന്നില്ല.
ആ ആ ആ
അവൻ്റെ സ്ഥലത്തും നിങ്ങൾ പുറത്തിറക്കിയാൽ മതി.
ആ, അത് ശരി. ആണല്ലേ?
ഇത് അമ്മയാണ്,
അമ്മേൻ്റെ പേരെന്താ?
പുഷ്പലത, പുഷ്പലത ദാസ്.
ആ, അമ്മ ദാസ്.
ഇത് എൻ്റെ ചിറ്റയാണ്, വൈഫ്.
ആ ആ, ഇത് നമ്മുടെ വൈഫ്. പേരെന്തായിരുന്നു? കീർത്തന. ഓക്കെ. ആ
അപ്പം ഞങ്ങൾ നാലുപേരല്ലാതെ വേറെ ആരുമായിട്ട് ഇവന് അറ്റാച്ച്മെന്റ് ഇല്ല.
ആ, അമ്മയാണ് ഫുഡ് കൊടുക്കുന്നത് അല്ലേ? ആ, അമ്മയോട് ഓക്കെയാ.
അമ്മ ഫുഡ് കൊടുക്കുന്നത്, അമ്മയോടൊക്കെ.
ആ, പിന്നെ ഇവർ ഇന്ന് ദിബിൻബായോട് ഒഴിച്ച് ഇവർ രണ്ടുപേരോടും പിന്നെ
കീർത്തിയോട് പോലും 5 വർഷമായി ഞങ്ങളുടെ
ഇല്ല ഇല്ല.
ആ ആ
കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം ഇതുവരെ അടുത്തിട്ടില്ല എൻ്റെ വൈഫിനോടെ.
ആ ആ ആ
അപ്പൊ ഈ അടുത്തിടയ്ക്ക് ഞങ്ങൾ വേറെ ഡോഗിനെ മേടിച്ചു.
ആ
അപ്പൊ അവന് ഭക്ഷണം കൊടുക്കുന്ന രീതിയിൽ ഇവിടെ അടുത്ത് പോകുമ്പോൾ അവന് ഇട്ടിട്ട് കൊടുക്കും.
ആ
അപ്പൊ ഇവളുടെ അടുത്ത് ഇപ്പൊ അങ്ങനെ വലിയ ദേഷ്യം കാണിക്കത്തില്ല.
ആ
പക്ഷെ എന്നിരുന്നാലും തൊടാനൊന്നും സമ്മതിക്കില്ല, പല്ല് പൊക്കി കാണിക്കും പുള്ളി.
അമ്മയ്ക്കില്ല. ആ ആ ആ, അപ്പോൾ നമ്മൾ ഇവരെല്ലാവരും വിട്ട് നമ്മൾ അഗ്രഷൻ കാണിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മളിന്ന് വിചാരിച്ചത് നമ്മുടെ കൂടെ ടിജോ ഉണ്ട്, ബിബി ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ ഒരു കസിനുണ്ട് kottayam ത്തുള്ള. കസിനോട് വന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അവനെ കൂട്ടി അഗ്രഷൻ കാണിച്ചു കൊടുക്കാം. ഇപ്പം ഇന്ന് വേറെ കുഴപ്പമില്ല, വീട്ടിലുള്ള എല്ലാവരോടും അഗ്രഷൻ ഉണ്ട്, ഇവരോട് രണ്ടുപേരും ഒഴിച്ച്. അപ്പം നമ്മൾ അഗ്രഷൻ കാണിക്കാൻ എന്തായാലും നടക്കും. അപ്പം നേരെ പോയിട്ട് അവൻ്റെ അഗ്രഷൻ കാണിച്ചു. ദീപം ഭായി പറഞ്ഞല്ലോ, ഫുഡ് കൊടുത്ത് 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 വൈഫിനോട് കീർത്തനോട് വലിയ കുഴപ്പമില്ലാന്ന് പറഞ്ഞത്. പിന്നെ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവനൊന്നും ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നോർമലുള്ള സാഹചര്യത്തിൽ നിന്ന് മാറി. കാരണം ഇത്ര ആളുകൾ നമ്മുടെ ഒരു കസിനുണ്ട്, ഞാൻ വിടണം എന്ന് പറഞ്ഞു. അപ്പോൾ കസിനെ കൂടെ ഒന്ന് വിട്ട് കാണിച്ചത് എങ്ങനെയുണ്ട് അഗ്രഷൻ നോക്കട്ടെ. ഇപ്പൊ അവർ പോയപ്പോൾ ഒരു ചെറിയൊരു അവന് വലിയ ഫീൽ ഇല്ലായിരുന്നു. ഡെയിലി കടന്ന് നേരെ എന്നിട്ട് അവൻ്റെ കൂട്ടി കേട്ട് കയ്യിൽ നിന്ന് കൊടുക്കണ്ട. ഇവനെ സൈക്കോ ആണ്, സൈക്കോ. അവനെ പോകുമ്പോ അവനെ വലിയ കണ്ടോ, അവനെ പല്ലിന് സൗണ്ട് കേട്ടോ. ആ, ഭയങ്കര പല്ലിന്റെ സൗണ്ട് കേട്ടോ, ഭയങ്കര സൗണ്ട്. കടി എന്ന് പറഞ്ഞാൽ കടിയുടെ സൗണ്ടാണ്. അപ്പോൾ എന്നാ ദിവിൻ ഭായിന്റെ ഫ്രണ്ട്സൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഓരോരുത്തർ ഓരോ വഴിക്കായിരുന്നു. അപ്പം നമ്മൾ ദിവിനെ വിട്ട് കാണിച്ച് കണ്ടല്ലേ. അപ്പം എന്നാ ദീപ്തി എന്നല്ല പേര്? ആ, കീർത്തി പോയപ്പോൾ കണ്ടല്ലോ, അവരെല്ലാവരും ഉണ്ടായിരുന്നു, കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ ഒരു അറ്റാച്ച്മെന്റ് വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കണ്ടല്ലോ അവന്റെ ആ ഒരു സ്വഭാവ രീതി, അവനിങ്ങനെ ആ ഡബിൾ ബൈറ്റ് ഒക്കെ ഉണ്ട് അല്ലടാ. ഇവന്റെ പേരെന്തായിരുന്നു? ഊഹ്, മാരക പേരാണല്ലോ. സ്നോയിങ് വന്നേ.
ഡബിൾ ബൈറ്റ്. എന്താണ്? ഓ, നീയാണോ സൈക്കോ ആണോ നീ? സൈക്കോ ആണല്ലോ നീ. വെയിറ്റാട്ടോ, ചെറിയ വെയിറ്റ് അല്ല. ഹലോ, എന്തിനാ നീ ഇങ്ങനെ കടിക്കുന്നേ? എല്ലാരും ഷെയ്ക്കാൻ വരുമോ? ഷെയ്ക്കാൻ
അറിയാം.
ഷെയ്ക്കാൻ ആടാ, ഇല്ല വേണം കടി തരാന്ന്. ഷെയ്ക്കാനല്ല, കടി തരാം. കണ്ട അല്ലേ? കടിയാണല്ലോ നീ മെയിൻ. ഒരു ഉമ്മ തരിക, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ വെച്ച് ഒരു ഉമ്മ. ഇവിടെ വന്നേ, വന്നേ, ഇവിടെ വാടാ, ഇവിടെ ഇങ്ങ് വന്നേടാ, ഇവിടെ വാ. എന്താണ്, എന്തിനാ നീ കടിക്കുന്നത്? എന്തിനാ? ആരെ കണ്ടാലും കടിക്കണം. എന്തിനാ കടിക്കുന്നത്? വലിയ പല്ലൊക്കെ ആണല്ലോ, ഇങ്ങ് വന്നേ. വലിയ പല്ലൊക്കെ ആണല്ലോ കൊച്ചിൻ്റെ, ഇങ്ങ് വന്നേ. എന്താണ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കടിക്കാൻ നോക്കണം എനിക്ക്. ഒന്ന് ഓടിയാ, ഇങ്ങ് വന്നേ. ഭയങ്കര വലിയ വീരന്തരനൊക്കെ ആയിട്ടല്ലോ. ഇവിടെ വേറെ ആളുണ്ട്, വേറെ ആളെ കാണിച്ചാലും ഇവിടെ വേറെ ആൾ. ഇവനിപ്പോ എത്ര വയസ്സായി?
ഒന്ന് കഴിഞ്ഞു.
ഇവന് 1 വയസ്സ് കേട്ടാ. ഇവനും വലിയ പുലിയൊക്കെയാണ് കേട്ടോ. നീയും ഭയങ്കര പുലിയൊക്കെയാണ്. ഓർഡർ ചാടരുത്, മൂത്രം ഒഴിച്ചവൻ, അതുകൊണ്ട് തെറിപ്പിക്കരുത് മൂത്രം കേട്ടല്ലോ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. നീ വലിയ പുലിയാക്കാൻ കേട്ടല്ലോ. നീ കളിക്കാരനാണോ? ചാടണ്ട, അവിടെ നിൽക്ക്. ഞാൻ ഇപ്പൊ വരാട്ടോ. അവനെ കണ്ടാ നീ ഇവിടെ കുറയ്ക്കുന്നോണ്ട് നിന്നെ മൈൻഡ് ചെയ്താ പോകാത്തോണ്ട് ഞാൻ വന്ന അവിടെ ഇരുന്നോ കേട്ടോ. ഇപ്പൊ വരാട്ടോ. കൂട്ടിക്കയറി കിടന്നാ. കൂട്ടിക്കയറി കിടന്നോ കേട്ടോ. ഇവിടെ ഇവനാണ് വലിയ സ്നോ, ഇവനാണ് വലിയ താരം ഇവിടെ. ഇവിടെ പുലിയാൻ, പുലി, പുലിയാൻ, പുലി, പുലിയല്ലേ? അടി വാങ്ങ നീ, അടി വാങ്ങ, അടി വരുവേ, അടി വരുവേ. വാ. എന്തിനാണ് ഈ കടിക്കുന്നത്? ഫുള്ള് കടിയാണ് നീ. ഇവനെങ്ങനെ കൺട്രോൾ, അങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ ഒരു കൺട്രോളൊക്കെ ഉണ്ടോ? അതോ ചുമ്മാ കയറി കടിക്കുകയാണ്?
രണ്ട് കടിയാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കടിച്ച് കടിച്ച് പോയിട്ടില്ല.
ആ ആ അങ്ങനെയല്ല, പുറത്തേക്ക് ആരും ഇറക്കിയിട്ടില്ലല്ലോ അല്ലേ?
ഒറ്റ കൈ ആ കൂട്ടിനകത്തിട്ട് ഒരു കടി കൊടുത്തു.
ആ കയ്യെ കയറിയാൻ കടി.
കൊടുത്ത് അപ്പം കയ്യെ കയറി കടിച്ചു.
ആ ശരി, എന്നാ വിഷയം ഫോണും കൂടി. അപ്പൊ നമുക്ക് എന്തായാലും ഇവനൊന്ന് പുറത്തിറക്കണം. ഇവിടെ ഇത്രയും ആളുകളുണ്ട്. നമുക്ക് എല്ലാരെയും എടാ സ്നോ, നമുക്കേ നമ്മുടെ മണിച്ചിത്രത്താഴ് പറയുന്ന പോലെ ഇവരെല്ലാരെയും നമുക്ക് കടിക്കാൻ നിനക്ക് അവസരം തരും. കേട്ടോ. അപ്പൊ നീ എന്നെ കടിക്കുക. മനസ്സിലായോ? ഇവരെല്ലാരും നമുക്ക് കടിക്കണം. ആ മുഖമൊക്കെ പോകുന്ന ഭയങ്കര ആണോ? എന്താണ് അടി വാങ്ങ നീ, അടി ഇരട്ടെ ഞാൻ. ഒരു ഉമ്മ തരുമോ? എന്തിനാ ഇങ്ങനെ പല്ല് പല്ല്? എന്റെ ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ? ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റെ ആണോ? ഷെയ്ക്കാനെ കൊണ്ട് കൈയുള്ളേക്ക് ഇത് ശരിയാക്കട്ടെ തന്നെ. എടാ കള്ള, ഒരു ഷെയ്ക്കാൻ്റെ ഇപ്പൊ സ്വതം കാണിച്ചോ. ഒരു ഷെയ്ക്കാനെ ഷെയ്ക്കാൻ്റെ അഴിച്ചോണ്ട് പോയി ഞാൻ തന്നെ. എന്നാ ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റെ താടാ.
തുറന്നു വിട്ടോ, തുറന്നു വിട്ടോ എന്നെ. തുറന്നു വിട്ടോ എന്നെ. തുറന്നു വിട്ടോ എന്നെ. ചില ആഴ്ച അങ്ങ് പോട്ടെ. എന്തിനാ ദേഷ്യം? അവനെ പല്ലൊക്കെ പുറത്തേക്ക് അടി. ശരിയാക്കി നിന്നെ. കൈ കടിക്കരുത്, കൈ കടിക്കരുത്. എന്നാ വിടറാ, ഇത് വിടറാ, എടാ ഇത് വിട. എന്തിനാണ്, എന്താണ് ദേഷ്യം? എന്താണ് ദേഷ്യം? എന്തിനാ ദേഷ്യം? നോ നോ നോ. എന്താ, എന്താണ് ഇത്ര കലിപ്പെന്താ? പോവാ, വാ, പോവാ, എന്നാ വാ, വാ അങ്ങോട്ട് പോവാ. എന്താ, എന്തിനാ ഇങ്ങനെ ദേഷ്യം? കണ്ടോ അവര് ദേഷ്യം കണ്ടോ? അവന് കൂടിനുള്ളിൽ നിന്ന് ടെററാട്ടോ അവൻ. കൂടിനുള്ളിൽ ടെറ. പോവാ, പോയോ? പോവാ, നമുക്ക് നടന്നങ്ങ് പോവാ. പോവാ. കൊച്ചിനായിട്ട് വയനാട്ടിലേക്ക് കൊണ്ടോട്ടെ, വയനാട്ടിലേക്ക് കൊണ്ടോട്ടെ, വയനാട്ടിൽ കൊണ്ടോട്ടെ, വയനാട്ടിൽ കൊണ്ടോട്ടെ. എന്ത് പറയുന്നു? പോവാ നമുക്ക്. ഇവരെല്ലാവരും നമുക്ക് പിടിക്കാം. എല്ലാവരും പിടിക്കാം നമുക്ക്. എന്നെ കടിക്കും കൊച്ച്. ഒരു മുഖം കണ്ടോ അവൻ്റെ? എന്താ, എന്തിനാ, എന്താണ് വിഷയം? പോവാ നമുക്ക്. പോവാ, എല്ലാവരും പിടിച്ചാലോ നമുക്ക്? പോവാ നമുക്ക്. നീ വരുന്നില്ലേ? വാ, പോവാ, വാ. ആ, ഇവര് സംഭവം അവനെ ഒന്നെങ്കിൽ നമുക്ക് 50-50 ചാൻസ് ആട്ടോ. ഇറങ്ങിയ ഉടനെ കടിക്കും. ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയ ഉടനെ ചിലപ്പോൾ കടിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ആളങ്ങ് കവർ ചെയ്ത് പോകും. പക്ഷെ ഇവനെ ഈ ഒരു കൂട് ഞാൻ പറയാലോ, ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു എന്താ പറയുക, അവൻ്റെ കൊട്ടാരമാണ്. അപ്പോൾ ഈ കൂടിനുള്ളിൽ അവൻ അഗ്രഷനാണ്. അതുപോലെ തന്നെ ഈ ഒരു പാർട്ട് അവൻ്റെ മെയിൻ ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു ഡോഗിനെ നമ്മൾ എന്താ പറയുക അഴിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ അവനോട് മിങ്കിൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. ആ സമയം കൊണ്ട് അവൻ ഇച്ചിരി ഡേഞ്ചറാണ്. മേ ബി അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയാൽ ശരിയായിരിക്കും. പക്ഷേ ജർമ്മൻ്റെ പ്രത്യേക രീതിയുണ്ട്. ഇങ്ങനത്തെ ഒരു കടിക്കുന്ന dog ചുമ്മാ ആണെങ്കിൽ ഒരു കടി തരും. <laughs> അവരുടെ ഒരു ടെൻഡൻസിയാണ്. അവന്മാർ അങ്ങനെ ഒരു ഗാർഡ് dog ആണല്ലോ. അപ്പോൾ നമുക്ക് ചുമ്മാ ഒന്ന് ഇവിടേക്ക് പുറത്തിറക്കി ഒന്ന് നടത്താനാണ് നമ്മുടെ പ്ലാൻ, അത്രേ ഉള്ളൂ. അത് മാത്രമേ ഇന്നവരെ ആരും ചെയ്യാത്തൊരു കാര്യമാണ്. ചിലപ്പോൾ ഇതിലൊരു കടി കിട്ടാൻ ചാൻസ് ഒക്കെ ഉണ്ട്, നമ്മൾ ഉറപ്പ് പറയുന്നില്ല. കിട്ടും കിട്ടായിരിക്കും അത് അല്ലേ, ചിലപ്പോൾ തരും തരായിരിക്കും അല്ലേ, അങ്ങനെയൊക്കെയല്ലേ കൊച്ചിൻ്റെ സ്വഭാവ രീതി അല്ലേ? കരുനാക്കാണല്ലോ നിനക്ക്, നീ കള്ളം പറഞ്ഞുണ്ടോ? കരുനാക്കാണല്ലോ, ഉണ്ടോ? നാക്കൊക്കെ ഉണ്ട് അല്ലേ, കരുനാക്കാണല്ലോ. പോവാ, ആ കണ്ടോ, പോവാന്ന് പറഞ്ഞപ്പോ പോവാ, വാ വാ പോവാ. ഞാൻ കൊണ്ടോട്ടെ, നീ ടിജോ ഉള്ളിലല്ലേ? എന്നാ പുറത്തിറങ്ങി. ടിജോയിൻ്റെ ഉള്ളിലായിരുന്നല്ലേ? നീ എന്നെ അടുത്ത് കടിച്ചിട്ട് പോയി ടിജോനെ കടിച്ചാലോ? ടിജോയിൻ്റെ ഉള്ളിലായിരുന്നു, കണ്ടില്ലായിരുന്നു?
ടിജു ഉള്ളിലായിരുന്നു. പോവാ, ബാ ബാ. എന്തിനാ, എന്തത്ര ദേഷ്യം? എന്തത്ര ദേഷ്യം? എന്തത്ര ദേഷ്യം? എന്താ? കേറിക്കളെ കേറിക്കളെ. എന്താ ഞാൻ ഈ ചങ്ങല ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, ചങ്ങല ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാം കേട്ടോ. അത് സീനുണ്ട്, മാറി. അടിയാ ഇല്ല. എന്താണ്? ആ ചങ്ങല കൂടെ അങ്ങോട്ട് കൊണ്ടുവരാം. കാരണം ചങ്ങല ഇവിടുന്ന് എനിക്ക് കിട്ടാനേ ഇത് ലീഷാകുമ്പോ നമ്മള് ലീഷില്ലല്ലോ. ഒന്ന് ലീഷ് തരുമോ നോക്കട്ടെ. ഈ ചങ്ങല ചിലപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി വരുന്ന സമയം കൊണ്ട് അവനാ ഈ ചങ്ങലയിൽ ലോക്കായി പോകും, കുറച്ച് നേരത്തേക്ക് അവിടെ പെൻഡിങ് നിൽക്കും. അപ്പൊ നമുക്ക് ലീഷ് കിട്ടുമെങ്കിൽ ലീഷ് ഇടാം, ഇല്ലെങ്കിൽ ചങ്ങല തന്നെ അങ്ങ് ഇറക്കാം കേട്ടോ. ചങ്ങല ഇപ്പൊ നമ്മൾ ഇതുണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ടൈറ്റ് ആവുന്നുണ്ട്. അപ്പൊ അവന് ആ ഫ്രീ ആയിട്ട് ഇറങ്ങി വരാൻ പറ്റില്ല. ഇനിയിപ്പോ നമ്മൾ നിന്ന് കുറെ കടി വാങ്ങണ്ടല്ലോ, ഒരു കടിയൊക്കെ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ കിട്ടിയാലും കുഴപ്പമില്ല, കുഴപ്പമില്ല. അങ്ങനെ ഇതിട്ടാലോ നമുക്ക്. ഇതിടാ വാ ചേട്ടാ, ഇങ്ങ് ഇറക്കട്ടെ നിന്നെ. ഓടിയാ ഇതിടട്ടെ, വാ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ. എന്തിനാ കളിക്കണേ? ചുമ്മാ കളിക്കണോ എല്ലാരും? വാ ഇതിടാ വാ ചേട്ടാ, ഇത് ഇരട്ട കൊച്ചനെ, ഇത് ഇരട്ട കൊച്ചനെ നിക്കാളെ നടക്കാൻ ഇട്ടോളെ. എടാ നിക്കാളെ. ലീഷിലാണ് ഇഷ്ടമല്ല. എന്തിനാ ഈ കടിക്കുന്നത്? ആ കടിക്കരുത്. എന്താ എന്താണ് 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 കൊച്ചു കടിക്കുന്നത്? നീ എന്താ പ്രശ്നം എന്റെ? നോ നോ സ്നോ, എന്താണ് കൊച്ചിങ്ങ വന്നേ, കൊച്ചിങ്ങ വാ. സ്നോ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നടാ. എടാ പോവാ സ്നോ, പോവാ നമുക്ക്. പോവാ. അവരൊക്കെ പിടിക്കാം, ഇത് ടീച്ചറിനെ പിടിക്കാം. എന്നോ സ്നോ, ഹാ എന്നത് നോ സ്നോ അടി വാങ്ങുന്നീ ശരിയാക്കുന്ന ഞാൻ. സ്നോ ആ എന്താണ് എന്തിനാണ്? ഒരു ഒരു വാ കൊച്ചിനെ മരം ഇങ്ങോട്ട് ഓടിയാ, ഇവിടെ വാ സ്നോ, ഇവിടെ വാണ, ഇങ്ങ് ഓടിയാ സ്നോ, വാ പോവാ. നോ സ്നോ, എന്താണ് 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 എന്താണ്?
ഞാൻ കൊണ്ടു പോയി. പോയില്ലേ? പോയില്ലേ? ശരിയാക്കുന്നില്ല. ഇവിടെ വാ. ആ കൊച്ചിങ് വാ. പോവാ നമുക്ക്. പോവാ. തുറക്കട്ടെ. എന്താ അടി വാങ്ങുന്ന കേട്ടോ അവനായിരുന്നു. ആഹാ, അവന്റെ കള്ളത്തരം കള്ളത്തരം കള്ളാ കള്ളാ. കൈ പുറത്തിട്ടിട്ട് കടി വാങ്ങിക്കുക അല്ലേ? മൂക്ക തൊടട്ടെ, മൂക്ക തൊടട്ടെ ചേട്ടായി, മൂക്ക തൊടട്ടെ. എന്നാ എന്താണ്? എന്താണ് കൈ ഇരിപ്പുണ്ടേ? കൈ കൊണ്ട് ഇങ്ങനെ തോണ്ടിയിട്ട് ഷെയ്ക്കാൻ്റെ വരാ കടി വരുമോ അല്ലേ? വെറുതെ നിന്നെ ഇവര് സൈക്കോ സൈക്കോ എന്ന് പറഞ്ഞേ അല്ലേ? നീ അസൽ സൈക്കോ ആണല്ലോ നീ. ഇവിടെ പോവാ പോവാ, വാ വാ വാ, ഓടിയാ, ഇതിലിറങ്ങോ, വാ ഇങ്ങോട്ട്, വാ ഇറങ്ങിയോ, വാ ഇതാ വാ, ഇതിലോ വാ ഇങ്ങോട്ട് വാ, ഞാൻ വിളിക്കുന്നത്, ഓടിയോ ഓടിയോ. ഇതിനുള്ളിൽ തുറന്നു വിടുന്നുള്ള അവനെ ഇതടച്ചിടണം അല്ലെ ഇറങ്ങി പോളൂ.
ഫ്രീഡം കിട്ടിയ പുള്ളി.
ഓ, ഇതവന്റെ മെയിൻ ഏരിയ ആണ്. ഇതിലെപ്പോഴും നടക്കുന്നൊക്കെയാ. ആ അടുത്ത എന്നാ നിനക്ക് പൊട്ടായിരുന്നു. എൻ്റെ ഈ ലീഷ് ഞാൻ എടുക്കട്ടെ കേട്ടോ, എൻ്റെ കയ്യിൽ ലീഷ് ഇടണം. എന്തൊക്കെ ഒരു കഷ്ടപ്പാടല്ലേ അങ്ങനെ എടുക്കണമെങ്കിൽ. എന്തൊരു കഷ്ടപ്പാടാ നമുക്കല്ലേ? എന്തൊരു കഷ്ടപ്പാടാ ചങ്ങലൊക്കെ എടുക്കണമെങ്കിൽ. എന്തൊരു കഷ്ടപ്പാടാ നമുക്ക്. നീ മേടിക്ക് നീ എൻ്റെ അടുത്ത് കേട്ടോ, അടി വാങ്ങും നീ. നിനക്ക് കടിച്ചാ പോരെ എന്നെ, അതിൽ കൂടുതൽ വേണമല്ലോ ഒന്നും. ഒരു കടി തന്നാ പോരെ? പ്രശ്നം കഴിയില്ലണ്ടേ? ശ്ശേ, തുപ്പ പോവാ, വാ, മാറ. ഇല്ല, ഇപ്പഴാണ് മാറി. പോവാ, വാ. എന്തിനാ കടിക്കുന്നത്? പട്ടിയേക്കാളെ.
ശ്ശെ, ചുമ്മാ എടാ, എന്താണ്, എന്തിനാണ്? ചുമ്മാ കടി കേട്ടോ. ഇതുണ്ടോ ഇവിടെ ചുമ്മാ കടിയാണ് ആശാൻ. കിട്ടിയോന്ന് ചോദിക്കുന്നുണ്ടോ? അവർ ചോദിക്കുന്നത് കിട്ടിയെന്ന്. കിട്ടിയില്ല, അവൻ ചുമ്മാ അങ്ങ് കടിക്കാണ്. ഇതുണ്ടോ ഇവിടെ കിടക്കുന്നുണ്ട്. അല്ലേ? എന്താണ് ഇതിന്റെ പ്രശ്നം? എന്താണ് ഇപ്പൊ കടിച്ചാൽ എനിക്ക് സമാധാനമുള്ളൂ? ഇച്ചിരി വെള്ളം കുടിക്കും. എടാ 10 മിനിറ്റ് 15 മിനിറ്റ് സംസാരിച്ചു. അത് പറഞ്ഞിട്ടോ കേട്ടോ, അത് പറഞ്ഞിട്ടോ. പോവാം ബാ സ്നോ, ബാ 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 സ്നോ, വാടാ ബാ സ്നോ, വാ വാടാ സ്നോ വാ, ഞാൻ പോവാ വാ. അപ്പൊ ഞാൻ ഇവിടുന്ന് ഇറക്കി അവനെ അങ്ങനെ നടത്തി അങ്ങോട്ടൊന്ന് വാക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലെ വാക്കിങ്ങിനൊക്കെ പൊക്കോളാണോ അവനെ കൊണ്ട്? നമ്മളെ നിങ്ങളെ കൊണ്ടുപോകല്ലേ?
ചേച്ചി ഞാൻ കൊണ്ടുവരില്ലേ, അത് തുറന്നു കിടത്തത്.
ആണോ? ഓ ഓ ഹോ, തുറന്നിട്ട് നിങ്ങളിവിടെ നടക്കും.
ആ
ആ ആ പിന്നെ നമ്മളിവിടെ ഇല്ലില്ല.
വേറെ ആരുടെയും കൂടെ നടക്കത്തില്ല. ചേച്ചി നടത്തും, പിന്നെ ഞാൻ വല്ലപ്പോഴും നടത്തിയാലും.
ആ ആ അവിടെ നിന്ന് ഇവന്റെ ഏരിയയിൽ അവൻ.
വീടിനകത്ത് കയറി കഴിഞ്ഞാൽ പുള്ളി വേറൊരു
അപ്പോൾ വേറൊരു കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ, ഈ ഒരു ഏരിയ അവൻ്റെ ഡേഞ്ചറാണ്. നമ്മളെ ഇതിലെ ഈ ഒരു കണ്ടന്റിന്റെ ഏറ്റവും മെയിൻ ഒരു പ്രധാനം എന്ന് പറഞ്ഞാൽ ഇവന്റെ ഈ ഒരു കൂട് കഴിഞ്ഞ് നമ്മൾ അവിടെ വരെ പോകാന്നാണ് ലക്ഷ്യം കേട്ടോ. അതിനുള്ളിലാണ് അവൻ ബൈറ്റ് ചെയ്യുക. മാക്സിമം കൊണ്ട് വൈറ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഈ ഒരു ഏരിയയാണ്. പക്ഷേ നമ്മൾ ഇന്നവരെ പരിചയമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ എവിടെ നിന്നും ബൈറ്റ് ചെയ്യാം. ആ ഒരു സംഭവമുണ്ട്. ഒന്നോ രണ്ടോ കടിയാണെങ്കിലും ദിപിൻ ചേട്ടൻ വന്ന് പിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇല്ലെങ്കിൽ അമ്മ വന്ന് പിടിക്കും. രണ്ട് കടിയിൽ പിടിച്ചാ കേട്ടോ, മൂന്നാമത്തെ കടി കടുപ്പിക്കായിരുന്നാൽ മതി അല്ലേ? നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോകാണ്ട്. വാ മോനെ, ഓടിയാ വാ, വാടാ വാ, ഓടിയാ സ്നോ വാ, വാടാ വാ. ഓ കേട്ടോ, തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ ബൈറ്റാണ്. വാ നോക്ക്, അവന് കൈ കിട്ടിയാ മതി കേട്ടോ. അവന് എവിടെന്നെങ്കിലും ഒന്ന് കൈ കിട്ടിയാ മതി. ഉഫ്, എന്റെ കണ്ണിലൊക്കെ എന്റെ തുപ്പലം തെറിച്ച്. പോ സ്നോ. എന്താടാ? എന്താണിത്? മൈൻഡ് കണ്ടോ, ഭയങ്കര മൈൻഡ് കേട്ടോ അവന്, വേറൊരു മൈൻഡ്. വൈൽഡായ അമ്മയ്ക്ക് പേടിയാണ്. കുഴപ്പമില്ല അമ്മേ, നമ്മുടെ ജീവിച്ചാരം പിടിക്കും. ഇത് ഇതിൽ വേറെ കാര്യമുണ്ട്. നമുക്കിപ്പോൾ ഹോൾഡ് ചെയ്യണ തന്നെ എന്നാ ചങ്ങലയായതുകൊണ്ട് ഹോൾഡിങ് ഭയങ്കര റിസ്ക് ആട്ടോ. ബൈറ്റ് വരുമ്പോൾ ഹോൾഡ് ചെയ്യൽ ഭയങ്കര റിസ്ക്കാണ് ചങ്ങലയായതുകൊണ്ട്. ലീശൊക്കെയാണ് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം, പക്ഷേ എന്നാ ചങ്ങലയിൽ ഹോൾഡ് ചെയ്യലൊക്കെ ഭയങ്കര റിസ്ക്കാണ്. പോവാ ബാ ബാ ഇവൻ മനോ ഓടിയാ ബാ ബാ, നോ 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 ബാ ഓടിയാ ബാ ബാ പോവാ. ഓക്കെ മോനെ ബാ. No snow snow no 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 ബാ പോവാ പോവല്ലേ? എന്താണ്? ഒരു ശരിക്കാണ് ശരിക്കാണ്. ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ. ഓക്കെ അല്ലേ? പോവല്ലേ? നോ വാ വാ.
No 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 stop. ഇതൊരു സീനാട്ടോ. കാരണം വെച്ചാൽ അവൻ ഇറങ്ങുമ്പോൾ എന്തായാലും ബൈറ്റ് ഉറപ്പാണ്. ഇവിടുന്ന് അവിടെ വരെ കൊണ്ടുപോക്കി സീനാ. ഓടിയാ കൊച്ചു പോവാ. ഇല്ല വാ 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 ഓടിയാ വാ. No. No. വാ. ചങ്ങലേ ഭയങ്കര സീനാണ്. ചങ്ങല നമ്മൾ ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള കാര്യം. ഇച്ചിരി ടഫാണ്. ഇങ്ങനെ അവിടെ നിന്ന് കണ്ടില്ലേ ആ ഒരു സെക്കൻഡുകൾ ആ ഒരു പോർഷൻ നമുക്ക് കവർ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. പിന്നെ ഒന്നാമത് ഈ ചങ്ങല കൊണ്ട് ചങ്ങല ഒരിക്കലും നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവർ ഫ്രീ ആണല്ലോ. പിന്നെ എല്ലാം ഒരു do or die ആണ്. കണ്ടില്ലേ ഇവിടെ നിന്ന് അവൻ്റെ ഒരു വ്യൂ കണ്ടില്ലേ നിങ്ങൾ? ആളിച്ചിരി ഇച്ചിരി ഹെവിയാണ് കേട്ടോ. നമ്മൾ നേരെ കാണുന്ന പോലെയല്ല, ആളൊരു വേറെ ലെവലാണ്. അപ്പോൾ എന്നാ നമ്മുടെ എനിക്ക് നമ്മുടെ ഇവിടെ ലൈറ്റ് ഇച്ചിരി സീനാ. ഇങ്ങോട്ട് വാ, ഇച്ചിരി അങ്ങോട്ട് വാ. അപ്പം ഞാൻ നമ്മുടെ ഇടയ്ക്ക് നമ്മുടെ പ്രേക്ഷകരുടെ ഇടയ്ക്ക് പറയും, സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ഡോഗുകൾ നമ്മുടെ ഒപ്പം ഇറങ്ങി വരുമെന്ന് അല്ലേ എന്നാ ജീവൻ ഭായി ഇടയ്ക്ക് ആൾക്കാർ പറയുവേ. പക്ഷെ നമ്മൾ ആ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഈ കൂട്ടിൽ നിന്ന് ആ പുറത്തേക്ക് ഇറങ്ങേണ്ട ആ ഒരു ഏരിയ, ആ ഒരു ഏരിയയിൽ അവന് സ്വാതന്ത്ര്യത്തിന് കുറവൊന്നുമില്ല, മനസ്സിലായില്ലേ?
അതാണ് മെയിൻ.
അവിടുന്ന് ബൈറ്റ് വരാന്ന് പറഞ്ഞാൽ ആള് മാരക ബൈറ്റ് ചെയ്യും, ആള് ബൈറ്റ് ചെയ്യാൻ ശ്രമിച്ചായിരുന്നല്ലോ. അപ്പൊ ആ ഒരു ഏരിയ കവർ ചെയ്യാന്നാണ് ഈ ഒരു ചലഞ്ചിന്റെ ഒരു രീതി. നിങ്ങൾ അങ്ങനെ കണ്ടാ കേട്ടോ. അപ്പൊ dog ചിലപ്പോൾ പുറത്തിറങ്ങി ഇവിടെ വന്നാൽ ചിലപ്പോൾ കടിക്കില്ലായിരിക്കാം, പക്ഷെ
അതുണ്ടായിരുന്നു, അത് അവരെനിക്കറിയാം. അതിന് ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി ചെയ്യത്തില്ല. പക്ഷെ അവിടെ നിന്ന് ആ ഏരിയയിലാണ്, അതാണ് എന്റെ ടാസ്ക്, അവിടെ നിന്ന് ഇറക്കാന്നുള്ളേ ഉള്ളൂ.
പക്ഷെ ആ ഒരു ഏരിയ കവർ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊരു ടാസ്ക് ആ ആ
പിന്നെ എനിക്കറിയാം അവന് ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി പോകും.
ആ പുള്ളി പോവും. അപ്പൊ ആ ഒരു സീനുണ്ട്. പിന്നെ ഇത് അവനറിയാം, ഇവന് സൈക്കോ ആണ്, ചിലപ്പോൾ ഫ്രീഡം കിട്ടിയെന്ന് പറഞ്ഞാലോ ചിലപ്പോൾ ഇവിടെ എത്തുമ്പോൾ പരിചയത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ
ഇതൊക്കെ ഉറപ്പായിട്ടും വഴിയിലൂടെ ഞാൻ ആൾക്കാരെ കൊണ്ടുപോകുമ്പോഴത്തേക്കും ഞാൻ കൊണ്ടുപോകുമ്പോഴത്തേക്കും കടിക്കാൻ ചെല്ലാറുണ്ട്.
ആ ആ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് സ്ഥിതി. നമുക്ക് റിട്ടേൺ അങ്ങോട്ട് വാ മോന് വാ ബൈ. കൂട്ടിക്കിടന്ന ഒരു ഫീൽ അല്ല കേട്ടോ. കൂട്ടിൽ നമ്മൾ ഇത്ര സൈസ് പ്രതീക്ഷിക്കുന്നില്ല, പ്രഷറൊക്കെ എത്ര മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നില്ല. അവിടെ ഉള്ളിൽ നിന്ന് അപ്പൊ അവൻ നിൽക്കുമ്പോൾ ഒരു ഇത്, പക്ഷെ അവൻ ഇറങ്ങി നടക്കുമ്പോഴാണ് അവന്റെ ആ ഒരു ഫീലും പിന്നെ പവർ ഇതൊക്കെ എന്റെ കൈ നോക്കെ. എന്താണ് അമ്മ പറഞ്ഞല്ലേ കടിക്കണമെന്ന്? ഏ ഏ നമ്മൾ ഈ പ്രാവശ്യം അമ്മേനെ തോപ്പിച്ച് അമ്മ കടിക്കണമെന്ന് പറഞ്ഞാ.
മോശം മോശം. അയ്യോ എന്റെ ദൈവമേ,
എന്നാ ദീപായി പിടിച്ചോ. ഞാൻ കൈ മടുത്തു കേട്ടോ, എന്റെ കൈ മടുത്ത്. അമ്മ വിചാരിച്ചായിരുന്നോ കടിക്കുന്നല്ലേ?
ഞാൻ പഠിക്കാൻ വിചാരിച്ചു.
എങ്ങനെ കടി പ്രതീക്ഷിച്ചായിരുന്നോ? എപ്പോഴാ കടി പ്രതീക്ഷിച്ചേ?
ചേട്ടൻ ആ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്ത് അവന് ഭയങ്കര ടാക്ടിക്സ് ആണ്.
അതാ അതിൻ്റെ ഉള്ളിൽ നിന്ന്. അല്ലാതെ നമ്മൾ ആ ഇറങ്ങിയ ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു 2-3 മീറ്റർ നമ്മൾ അവൻ്റെ ഏരിയയിൽ നിന്ന് ഇങ്ങനെ എടുക്കാൻ ആ സമയത്ത് പ്രതീക്ഷ.
അപ്പോഴും ആ ഒരു ചാട്ടം ഞാൻ
ആ കടിയല്ലേ, എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
നിങ്ങള് പുഷ്പം പോലെ ചെയ്തു തീർത്തു.
ഇതായിരുന്നു ഈ ഒരു ഏരിയ കവർ ചെയ്യാൻ. ഇല്ല, ഇതിൽ വേറെ ഒന്നുമില്ല, നമുക്ക് അറിയാം, നമുക്ക് ഇതറിയാലോ, ഇത് നമ്മളൊരു ചലഞ്ചിങ് കണ്ടന്റാണ്, അറിയാം. ഇത് നമ്മൾ ട്രെയിനറോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ട്രെയിനിങ് ആയിട്ട് ലൈറ്റ് ഒക്കെ ആണല്ലോ, ട്രെയിനിങ് ആയിട്ട് ചെയ്യുന്നതല്ല. ഇതിപ്പോൾ ഇവർ നമ്മളെ, ഇതിപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരാണ് നമുക്ക് ചലഞ്ച് തരുന്നത്. അപ്പോൾ അവരുടെ ഇങ്ങനെ കടിക്കുന്ന dog ഉണ്ടെന്ന് പറയുമ്പോൾ അവർ നമുക്ക് തരുമ്പോൾ സന്തോഷമാണ്. അതുപോലെ എന്നെ ഒന്ന് കടിക്ക് കിട്ടുന്ന കാണുമ്പോൾ ഇവർക്ക് സന്തോഷമൊക്കെയാണ് മനസ്സിൽ.
പക്ഷെ
എന്തായാലും
ആ ആന്റി പ്രതീക്ഷയാണ് കടിയൊക്കെ
ആന്റി ഓടി അകത്ത് കയറി.
അയ്യോ, എനിക്കിനി പോകാൻ
ആണോ? ആ അത് ശരി.
ഞാനേ ആക്ച്വലി വിചാരിച്ച ഇറക്കുമ്പോ അവൻ കടി പണി തരുമെന്നാ ഓർത്തത്.
ആ ആ ആ ആ ആ അത് ശരി.
പക്ഷെ അവനതിനെ ശ്രമിച്ചു. പക്ഷെ പുള്ളിക്ക് ഫ്രീഡം കിട്ടിയപ്പോ പുള്ളി ആ വഴിക്ക് പോയി.
പക്ഷെ തുടരെ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് അടുത്ത് വരാൻ പറ്റില്ലല്ലോ.
അല്ല, ഈ തൊടലിൽ നമുക്ക് അടിക്കും. ഈ അതാ പറഞ്ഞ, ഈ തൊടൽ ഈ ഇങ്ങനെ ഇടുമ്പോൾ സംഭവം എന്നറിയോ, ഇവർ ഫ്രീ ആണ് കഴുത്ത്. ഈ ചില ആളുകൾ കാണല്ലോ, അതിനെ ചോക്ക് ചെയ്ത് പിടിക്കും, മറ്റേപ്പാട് നമ്മളിങ്ങനെ തൂക്കി.
ആ
ആ കഴുത്തിങ്ങനെ വലിച്ചു പിടിച്ച് കഴിയുമ്പോ അതിന്റെ അങ്ങോട്ട് വരാം.
ആ പിന്നെ ഇവന്റെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. ഇവൻ എത്ര വെയിറ്റ് ഉണ്ട്, നമ്മളെക്കാളും ഊരുണ്ട് അവന്. അപ്പൊ നമ്മളെ എത്രത്തോളം ഹോൾഡ് ചെയ്യും മാക്സിമം.
അതെ,
നേരെ ഒരു ബൈറ്റ്, ഒരു dog നമ്മളെ എല്ലാവർക്കും അറിയാം, നമ്മളൊരു dog ബൈറ്റ് ചെയ്യാൻ വരാന്ന് പറയുമ്പോൾ ആ ഒരു ഫോഴ്സിലാണ് വരിക. ഓൾറെഡി നമ്മൾ പേടിക്കുമല്ലോ, നമ്മുടെ ശരീരം അപ്പോൾ പിടിച്ചു നിൽക്കുവോ?
ഇല്ല
ഇല്ല, അങ്ങനെയാണല്ലോ. അപ്പൊ അവനെ ഈ വെയിറ്റിലൊന്നും നമുക്ക് അവനെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. ചെറിയ പട്ടീനൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാം. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ ഈ ഹോൾഡ് ചെയ്യുവാണെങ്കിൽ തന്നെ ഈ ചങ്ങല ആയതുകൊണ്ട് ബെൽറ്റേലല്ല ഇട്ടേക്കുന്നത്, കോളറ ഇട്ടുകൊണ്ട് ഇവർക്ക് കഴുത്തിലേക്ക് ടെമ്പർ വരുന്നില്ല. അപ്പൊ നമ്മൾ ഹോൾഡ് ചെയ്താലും ഇവന്മാർക്ക് നമ്മുടെ മേത്തേക്ക് ചാടി കയറാം. മറിച്ച് നമ്മളിപ്പോൾ അങ്ങനത്തെ ഒരു ലീഷോ അല്ലെങ്കിൽ വേറെ ടൈപ്പ് ഇവരെ ഡയറക്റ്റ് ഹുക്കിലേക്കാണെങ്കിൽ ഇവരെ ഹോൾഡ് ചെയ്തിട്ട് നമുക്ക് തൂക്കിയെടുക്കാം. പക്ഷേ ഈ ഡോഗിനൊന്നും തൂക്കാൻ പറ്റില്ല, അത്ര ഹൈ സൈസുള്ള ഡോഗാണല്ലോ.
പറ്റത്തില്ല, പറ്റത്തില്ല. വെയിറ്റ് കൊണ്ട്.
അവന്മാർ നേരെ തൂക്കി എന്നാലും നമ്മുടെ നേരെ ചെന്നാൽ ഇങ്ങനെ. എന്തായാലും അമ്മേൻ്റെ ആഗ്രഹം നമ്മൾ ഇനി നെക്സ്റ്റ് ടൈം സാധിക്കാം. ഓക്കെ, അടുത്തൊരു ജർമ്മനും കൂടെ വരട്ടെ, നമുക്ക് ഇനിയും അവസരമുണ്ട്. അല്ല, അവൻ വലുതാവട്ടെ, അവൻ വലുതാവട്ടെ, അവൻ കുഞ്ഞാ, അവൻ ഒരു വയസ്സായിട്ടുള്ളൂ.
അവൻ ഒന്ന് വലുതാട്ടെ. അടുത്ത ചലഞ്ചുമായിട്ട് ഡോബർമാൻ വരുന്നതായിരിക്കും.
ഡോബർമാനായിട്ട് നമുക്ക് സെറ്റാക്കാം.
ആ ഡോബർമാർ വലിയ വലുതായി കഴിഞ്ഞാ
അയ്യോ, എന്റെ രണ്ട് സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തില്ല, നിങ്ങൾ വരൂ.
ഒന്നേ ആ നാണാണോ സുഹൃത്തുക്കൾക്ക്?
ഇതാ ഞാൻ അങ്ങോട്ട്. ഇതെന്റെ സുഹൃത്ത്, ഇത് എന്റെ ഉറ്റ സുഹൃത്ത് ഉണ്ണിക്കുട്ടൻ.
നാണം, അങ്ങനെ നാണം വരാൻ പാടില്ല.
അത് ഇമ്രി.
ഇത് ഇമ്പ്രി രാഹുൽ.
ഇമ്രിയുടെ ശരിക്കുള്ള പേരെന്ന് പറഞ്ഞാൽ രാഹുൽ.
ആ വെറൈറ്റി പേരാണല്ലോ ഇമ്പ്രി.
പിന്നെ എല്ലാവർക്കും
ഇമ്പ്രി ഇവിടെ ഉണ്ടാ? ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നോ? കടി പ്രതീക്ഷിച്ചായിരുന്നല്ലേ?
അവര്
ചെറിയ രീതിയിൽ, ചെറിയ രീതിയിലെന്നുള്ളത് വിചാരിച്ചോളൂ പറഞ്ഞ കേട്ടോ.
അല്ല, കടിച്ചാലങ്ങ് കീറി കേറും.
ഇവരൊക്കെയാണ് കടി. ആ ആണോ? മറ്റേ പുള്ളിക്ക് ആ അതെ, അവന് ഭയങ്കര, അവന് നല്ല വൈറ്റ് ഫോഴ്സ് ഉണ്ട്.
എന്റെ ബ്രദറിനെ കടിച്ചിട്ടേ അങ്ങനെ ഈ കരല് ഞങ്ങളുടെ പോലും
അവൻ്റെ ആ പല്ലടിക്കുന്ന കേട്ടൊക്കെ തന്നെ എടുക്കാം.
ഇങ്ങനെ കീറി അങ്ങ് പോയിട്ട് ബ്ലഡ് അങ്ങനെ ഒഴുകുമായിരുന്നു.
ആ ആ
അയ്യോ, ലാസ്റ്റ് ടൈം ഒക്കെ വന്ന അത്രയും ഇല്ല ഇപ്പൊ.
നമുക്കാണെങ്കിൽ ഇനി 7 വീഡിയോ തീർക്കാനുണ്ട്. ഇവിടുന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇടുക്കിയിൽ നിന്ന് എവിടെ എത്തിച്ചോ? തൃശ്ശൂരല്ലേ? തൃശ്ശൂർ നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടില്ലേ? ആ വീഡിയോയിൽ ലാസ്റ്റ് പറഞ്ഞിട്ടല്ലോ ജർമ്മൻ ഷെപ്പേൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. ആ ഇതേ ടൈപ്പ് ഒരു dog ഉണ്ട്, ഒരു ജർമ്മൻ എടുക്കാനുണ്ട്. പിന്നെ വടകര ഒന്ന്, കോഴിക്കോട് രണ്ടെണ്ണം, കാസർഗോഡ്. ഇത്രയും ഷെഡ്യൂളാണ് നമുക്കുള്ളത്. ഇവൻ ഇന്നെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ ഇത്രയും ദൂരം <laughs> ഓടിത്തിരക്ക് കഷ്ടപ്പാടായിരിക്കും. അപ്പോൾ എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി.
അയ്യോ, ശരി ശരി, ഓക്കെ, ശരി, ശരി, ഓക്കെ.
നമ്മെ പോട്ടെ, അമ്മേ കാണാം നമുക്ക്. പോട്ടെ ആൻറ്റി, എന്നാ ശരി. ഓക്കെ
എന്തായാലും ഇത്രയും വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ശരി.